നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ കവചം തീർക്കാനുള്ള ഓട്ടത്തിലാണ് പിണറായി. എന്നാൽ ഇപ്പോൾ മുഖ്യന്റെ വലങ്കൈ അരിഞ്ഞു വീഴ്ത്തി കോടതി. പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് കോടതി. വീണയുടെ രക്ഷകനാണ് ഈ പി ശശി. കേരളത്തിൽ ഭരണം പിണറായി അല്ല, സൂപ്പർ പിണറായി ആണെന്നൊരാക്ഷേപമുണ്ട്. ആ സൂപ്പർ പിണറായിയാണ് പി ശശി. ആഭ്യന്തരം ഭരിക്കുന്നതും പിണറായി അല്ല, ശശിയാണെന്നാണ് പ്രതിപക്ഷവും പലപ്പോഴും ആക്ഷേപിച്ചിട്ടുള്ളത്. ക്രൈം നന്ദകുമാർ കൊടുത്ത പരാതിയിൽ 14 വർഷത്തിന് ശേഷമാണ് പി ശശിക്ക് പൂട്ടുവീഴുന്നത്. നല്ല ബെസ്റ്റ് സമയത്താണ് പണി കിട്ടിയിരിക്കുന്നത്. വീണയെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പി ശശിയാണ്. CM ഓഫീസിൽ വീണയ്ക്ക് വേണ്ടി ഒരു ടീമിനെ തന്നെ തയ്യാറാക്കിയത് ശശിയുടെ നേതൃത്വത്തിലാണ്. മറ്റൊരു കേസിൽ ശശിക്ക് കുരുക്ക് വീഴുമ്പോൾ അടിയേറ്റിരിക്കുന്നത് പിണറായിയും മകളും. ക്രൈം നന്ദകുമാർ നൽകിയ പരാതിയിൽ 14 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നടപടി. മോഷണക്കുറ്റം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് തിരുവനന്തപുരം CJM കോടതി കേസെടുത്തത്. പി ശശിയെ കൂടാതെ DGP Padmakumar, Shobhana George എന്നിവരും കേസിൽ പ്രതികളാണ്. പ്രതികളോട് മെയ് 31-ന് ഹാജരാകാൻ നിർദ്ദേശിച്ച് കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. 2010 ക്രൈം നന്ദകുമാർ നൽകിയ പരാതിയിലാണ് കേസ്. അന്തരിച്ച IPS ഉദ്യോഗസ്ഥൻ അരുൺകുമാർ സിൻഹയും കേസിൽ പ്രതിയാണ്. 1999 നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിലെ പരാതിയിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. മോഷണക്കുറ്റത്തിന് പുറമെ പ്രതികൾക്കെതിരെ അന്യായമായി തടങ്കലിൽ വെക്കൽ, ഭീഷണിപ്പെടുത്തൽ, വ്യാജ തെളിവ് നൽകൽ, ഇലക്ട്രോണിക്സ് തെളിവുകൾ നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന ശോഭന ജോർജിന്റെ പരാതിയിൽ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. നായനാർ സർക്കാരിന്റെ കാലഘട്ടത്തിലായിരുന്നു അറസ്റ്റ്. അന്ന് മുഖ്യമന്ത്രി നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിയുടെ സ്വാധീനത്തിലാണ് അറസ്റ്റ് നടന്നതെന്നായിരുന്നു ഹർജിക്കാരന്റെ ആരോപണം. 2010 ഫയൽ ചെയ്ത കേസിൽ 14 വർഷത്തിന് ശേഷമാണ് കോടതി കേസെടുത്തത്. ആ വാർത്ത ഇങ്ങനെയാണ്. ശോഭന ജോർജിനെതിരെ വാർത്ത പ്രസിദ്ധീകരിക്കാതിരിക്കാൻ 5 ലക്ഷം രൂപ നന്ദകുമാർ ആവശ്യപ്പെട്ടുവെന്നും പണം നൽകാത്തതിനാൽ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്നും ആരോപിച്ച് ശോഭന ജോർജ് പരാതി നൽകിയിരുന്നു. മ്യൂസിയം പോലീസ് കേസെടുത്തതിനെ തുടർന്ന് കോഴിക്കോടുള്ള വീട്ടിൽ നിന്ന് 1999 ജൂൺ 30-ന് രാത്രി നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തു. നന്ദകുമാറിന്റെ വീടും ഓഫീസും റെയ്ഡ് ചെയ്ത് രേഖകൾ എടുത്തുകൊണ്ടുപോയി എന്നുമാണ് കേസ്. അന്നത്തെ മുഖ്യമന്ത്രി നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിയുടെ സ്വാധീനത്തിലാണ് അറസ്റ്റ് നടന്നതെന്നായിരുന്നു ഹർജിക്കാരന്റെ ആരോപണം.
ഐസ്ക്രീം പാർലർ കേസ് ഒതുക്കാൻ പി ശശി 1 കോടി രൂപ വാങ്ങിയെന്നാരോപിച്ച് നന്ദകുമാർ വാർത്ത കൊടുത്തിരുന്നു. ചെങ്ങന്നൂർ MLA ആയിരുന്ന ശോഭന ജോർജ് ചെങ്ങന്നൂർ സ്വദേശിയുടെ മകന് എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് 1.5 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതായും നന്ദകുമാർ വാർത്ത നൽകിയിരുന്നു. ഇതിന് പ്രതികാരമായാണ് തന്നെ ഇരുവരും ചേർന്ന് അന്നത്തെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായ അരുൺകുമാർ സിൻഹയെ കൊണ്ട് കേസെടുപ്പിച്ച് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായ K പത്മകുമാറിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചു എന്നതാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. നന്ദകുമാറിനെതിരെ പോലീസ് എടുത്ത കേസ് പിന്നീട് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. 2010-ൽ ഫയൽ ചെയ്ത കേസിൽ 14-ാം വർഷമാണ് കോടതി കേസെടുത്തത്. ഹർജിക്കാരനു വേണ്ടി അഭിഭാഷകരായ പുഞ്ചക്കരി രവീന്ദ്രൻ നായർ, കിരൺ PR എന്നിവർ ഹാജരായി. പി ശശിക്കെതിരെ ഇപ്പോൾ കോടതി തന്നെ രംഗത്ത് വരുമ്പോൾ പ്രശ്നം ഗുരുതരമാണ്. ഇനി ഈ കേസിൽ നിന്നൂരാൻ ശശി ഓടേണ്ടി വരും. അതിനിടയിൽ വീണയെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ അവതാളത്തിലാകും. പി ശശിക്കെതിരെ കോടതി രംഗത്ത് വന്നതോടെ പാർട്ടിയിൽ ഒരു കൂട്ടർ സന്തോഷത്തിലാണ്.